തെരുവുനായ ആക്രമണത്തിൽ ജീവിതം വഴിമുട്ടി എറണാകുളം ചുണങ്ങംവേലി സ്വദേശി സലോമി. ആക്രമണത്തിൽ ആഴത്തിൽ പരിക്കേറ്റതിനാൽ രണ്ടു തവണ ശസ്ത്രക്രിയ നടത്തിയിട്ടും മുറിവ് ഉണങ്ങാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
ജൂലൈ പതിനാലിനാണ് സലോമിയെ തെരുവുനായ കടിച്ചത്. കയ്യിലും കാലിലും തുടയിലുമായി നാല് ശരീരഭാഗങ്ങളിലാണ് കടിയേറ്റത്. തുടയിലേതൊഴികെ മറ്റു ഭാഗങ്ങളിലെ മുറിവുകൾ ഉണങ്ങിത്തുടങ്ങിയെങ്കിലും തുടയിലെ മുറിവ് സലോമിയുടെയും കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിച്ചിരിക്കുകയാണ്. രാജഗിരി ആശുപത്രിയിൽ ഇതിനോടകം രണ്ടു തവണ സർജറിക്ക് വിധേയയായ സലോമിയുടെ തുടയിലെ മുറിവിൽ നിന്നും ഇപ്പോഴും പഴുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന അനാരോഗ്യവാനായ ഭർത്താവ് സ്റ്റാലിനും വിദ്യാർത്ഥിയായ ഇളയ മകനോടുമൊപ്പമാണ് സലോമി കഴിയുന്നത്. നാലാം മൈൽ ജ്യോതി സ്കൂളിൽ ക്ലീനിംഗ് ജോലി ചെയ്താണ് സലോമി കുടുംബം പുലർത്തിയിരുന്നത്. മുതിർന്ന രണ്ട് പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചയച്ചതിന്റെ ബാധ്യത വീട്ടാനുള്ള ഓട്ടത്തിനിടെയാണ് ഈ ദുരന്തം.
ബാത്റൂമിൽ പോകാനും എനിക്ക് ഭക്ഷണം കഴിക്കാനും ഒന്നും എനിക്ക് കാലം കൊണ്ട് എനിക്ക് പോയി ചെയ്യാൻ പറ്റണില്ല. രണ്ട് മാസമായി ജോലിക്ക് പോയിട്ട് എനിക്കാണെങ്കിൽ ഒരു വഴിയില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
പഞ്ചായത്ത് മെമ്പർ എൻ എച്ച് ഷബീറിന്റെ പ്രത്യേക ഇടപെടൽ മൂലം എടത്തല പഞ്ചായത്തിൽ നിന്നും നേരിയ സഹായമാണ് കുടുംബത്തിന് ലഭിച്ച ഏക ആശ്വാസം. സലോമി ജോലി ചെയ്യുന്ന സ്കൂളിൽ നിന്നും പിന്നീട് സഹായങ്ങൾ ലഭിച്ചു. എന്നാൽ ഇതുവരെ രണ്ട് ലക്ഷത്തോളം രൂപ ചികിത്സാവശ്യത്തിനായി സലോമിക്ക് ചെലവാക്കേണ്ടി വന്നു. ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നതോടെ നിത്യചെലവിനും വഴിയില്ലാത്ത അവസ്ഥയാണ്. പണം മുടക്കി ചികിത്സ നടത്തിയിട്ടും ഇടതു തുടയിലെ മുറിവ് ഉണങ്ങാത്തത് ആശങ്കയാവുകയാണ്. സലോമിയുടെ തുടർ ചികിത്സയ്ക്കും ജീവിതമാർഗത്തിനുമായി സന്മനസ്സുള്ളവരുടെ സഹായം തേടുകയാണ് കുടുംബം. Kerala vision news, Kochi.